എൻ്റെ സൃഷ്ടിലോകത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ സൃഷ്ടിലോകത്തിൽ ഒരു കഥയാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. കഥയുടെ പേര് മറവി. ഈയിടെയായി പത്രവായന തീരെ കുറവാണ്. ഒന്നിനും സമയം കിട്ടുന്നില്ല. ഘടികാരത്തിലെ സൂചി താൻ ഇപ്പോൾ മൊത്തം മാറ്റിമറിക്കുമെന്ന് പറഞ്ഞ് നെട്ടോട്ടമോടുന്ന സ്ഥാനാർത്ഥികളെപ്പോലെ ഒരന്തവും കുന്തവും ഇല്ലാതെ ചുറ്റിക്കറങ്ങുന്നു. ഇന്നെങ്കിലും ഒന്ന് മനസ്സിരുത്തി പത്രം വായിക്കണം. എന്തേലും ലോകവിവരമുണ്ടായാലോ? ഏകദേശം പണിയെല്ലാം ഒതുക്കി പത്രവുമെടുത്ത് പൂമുഖപ്പടിയിൽ വിശാലമായ വായനയ്ക്കിരുന്നു. ചരമകോളവും രാഷ്ട്രീയവും ഒഴികെ അത്യാവശ്യ തലക്കെട്ടിലൂടെ കടന്നുപോയി. ഇവ രണ്ടും ഏകദേശം ഒരുപോലെയാണല്ലോ ഫലത്തിൽ. ചരമകോളത്തിലേക്ക് എൻ്റെ നോട്ടം വീണിട്ടുള്ളത് രണ്ടേ രണ്ട് ദിവസങ്ങളിലാണ്. ജന്മം നൽകിയവരുടെ പടങ്ങൾ ആ കോളത്തിൽ സ്ഥാനം പിടിച്ചപ്പോൾ മാത്രം. ആ ദിവസങ്ങളിൽ കാഴ്ചകൾ വ്യക്തവുമായിരുന്നില്ല. സമയം പിന്നിട്ടതറിഞ്ഞതേയില്ല. ഏതാണ്ട് 1.5 മണിക്കൂറോളം കടന്നുപോയിരുന്നു. മുന്നിലെ ചെമ്മൺ പാതയിലൂടെ നടന്നു നീങ്ങുന്ന സ്ത്രീകൾ എന്തൊക്കെയോ പിറുപിറുക്കുന്നു. തുണി കരിഞ്ഞു നാറും പോലെ. എവിടെയാണ്? ആ, ആർക്കറിയാം. ആ ശബ്ദശകലങ്ങൾ എന്നിൽ പരിസരബോധം സൃഷ്ടിച്ചു. എന്താണവർ പറഞ്ഞത്? കരിഞ്ഞു നാറുന്നുവെന്നോ? എന്ത് കരിഞ്ഞു നാറുന്നുവെന്ന്? ശരിയാണ്, വല്ലാത്തൊരു ഗന്ധം എൻ്റെ മൂക്കിലേക്കും തുളച്ചു കയറുന്നുണ്ട്. എന്താണിത്? അടുത്തെങ്ങും ആരും മരിച്ചതായി അറിവില്ലല്ലോ. പിന്നെ പിന്നെ ഇതെവിടുന്നാണ്? ടീച്ചറേ, വല്ലതും അടുപ്പിലെങ്ങാനുമുണ്ടോ? വഴിപോക്കിൽ ചിലർ എന്നെ നോക്കി ചോദിച്ചു. ഏയ്, ഒന്നുമില്ല, മറുപടി പറഞ്ഞ ഞാൻ മുറ്റത്ത് തന്നെ നിന്ന് രൂക്ഷഗന്ധത്തിൻ്റെ ഉറവിടം തേടിക്കൊണ്ടേയിരുന്നു. നമ്മുടെ കാര്യത്തിൽ തീരെ ശ്രദ്ധയില്ലെങ്കിലും അയൽക്കാരുടെ കാര്യത്തിൽ നമുക്കൊക്കെ അത് വേണ്ടുവോളമുണ്ടല്ലോ. രാധ, ഷംന, റസിയ, സരസു, സരള, അങ്ങനെ ഓരോരുത്തരെയും വിളിച്ച് ഞാൻ ചോദിച്ചു, ആരേലും എന്തേലും തീയിടുകയോ മറ്റോ ചെയ്തോ? ചിലരൊക്കെ ഓടി നടന്ന് പരിശോധിച്ച് അടുക്കളയിലും മുറ്റത്തും ഒക്കെ നോക്കി സുരക്ഷ ഉറപ്പുവരുത്തി. എന്തേലും ആകട്ടെന്ന് ഞാനും കരുതി. ചെറിയൊരു തലവേദന. 11 മണിയെങ്കിലും ആയിട്ടുണ്ടാവും. സ്കൂളിലായിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു ചായ കിട്ടേണ്ട സമയമായി. ഇനി അത് കിട്ടാതെ തരമില്ല.
അടുക്കളയിൽ കടന്ന ഞാൻ ഒരു നിമിഷം എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചുപോയി. പുകച്ചുരുളകൾ തിങ്ങി നിറഞ്ഞ് ശ്വാസം മുട്ടുന്നു. ഒന്നും കാണാൻ വയ്യ. പാചകവാതകത്തിൻ്റെ രൂക്ഷഗന്ധം. ദൈവമേ, പാലടുപ്പിൽ വെച്ചിട്ടാണ് ഞാൻ പത്രവുമെടുത്ത്. ഹോ! അപകടമണത്ത ഞാൻ ധൈര്യം സംഭരിച്ചു. സിലിണ്ടറും മെയിൻ സ്വിച്ചും ഓഫ് ചെയ്തു. ജനൽപ്പാളികൾ ഓരോന്നായി തുറന്നിട്ടു. അടുപ്പിൽ അപ്പോഴും കത്തിജ്വലിക്കുന്നൊരു തീഗോളം. വീട്ടുകാരൻ ഇപ്പോഴെങ്ങാനും എത്തിയാൽ അശ്രദ്ധയെന്ന് പറഞ്ഞ് അടുത്ത പുകിൽ ഉറപ്പ്. കയ്യിൽ കിട്ടിയ കൊട്ടിൽ കൊണ്ട് തീഗോളമെടുത്ത് തൊട്ടടുത്തുള്ള പാടത്തേക്കെറിഞ്ഞു. അല്പം വെള്ളമുണ്ടായിരുന്നതുകൊണ്ട് ഷൂ എന്ന് ദോശ ചുടും പോലെ ഒരു ശബ്ദം കേട്ടു. രൂക്ഷഗന്ധത്തിൻ്റെ ഉറവിടം കണ്ടെത്തിയ അയൽക്കാർ മൂക്കത്ത് വിരൽ വെച്ച് എൻ്റെ ഓർമ്മശക്തിയെ വാനോളം പുകഴ്ത്തി. ഉച്ചത്തിൽ ചിരിച്ചു. ഇനി മേലിൽ ആവർത്തിക്കരുതെന്നൊരു താക്കീതും തന്ന് അവർ മടങ്ങി.